തൃശ്ശൂർ പെരിഞ്ഞനത്ത് ഹോട്ടലിൽ നിന്ന് ഭക്ഷ്യവിഷബാധയേറ്റ് ചികിത്സയിലായിരുന്ന വീട്ടമ്മ മരിച്ചു. പെരിഞ്ഞനം കുറ്റിലക്കടവ് സ്വദേശി ഉസൈബയാണ് മരിച്ചത്. തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെയായിരുന്നു മരണം. വിവരങ്ങളുമായി അനീഷ് ആന്റണി ഞങ്ങളുടെ പ്രതിനിധി ചേരുകയാണ്. അനീഷ്, വളരെ ഗൗരവമായ സാഹചര്യം, വീണ്ടും ഈ ഇത്തരത്തിൽ കുഴിമന്തി കഴിച്ച് ഒരാൾ കൂടി മരിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. എന്തൊക്കെയാണ് ഈ ഉസൈബയുടെ മരണത്തിലേക്ക് നയിച്ചത്? എന്തൊക്കെയാണ് ഇപ്പോഴത്തെ അവിടുത്തെ വിവരങ്ങൾ?
അജിംഷാദ്, ശനിയാഴ്ചയാണ് ഇത്തരത്തിലൊരു ഭക്ഷ്യവിഷബാധ ഈ തൃശ്ശൂർ പെരിഞ്ഞനത്തെ സൈൻ ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ചവർക്ക് ഉണ്ടായത്. കുഴിമന്തി വാങ്ങി കഴിച്ചവർക്കാണ് ഇത്തരത്തിൽ വയറിളക്കവും ഛർദിയും പനിയും എല്ലാം ഉണ്ടായത്. ആദ്യഘട്ടത്തിൽ പാർസൽ മേടിച്ച 27 പേർക്കാണ് അസ്വസ്ഥതകൾ അനുഭവപ്പെട്ട് വിവിധ ആശുപത്രികൾ ചികിത്സ തേടി. പിന്നീട് പിറ്റേ ദിവസമായപ്പോഴേക്കും 27 എന്നുള്ളത് 84ആയി. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഇന്നലെ 170-ലധികം പേർക്കാണ് ഇത്തരത്തിൽ അസ്വസ്ഥതകൾ ഉണ്ടായത്. ഈ സമയത്ത് തന്നെയാണ് ഈ മരിച്ച സ്ത്രീയുടെ വീട്ടമ്മയുടെ വീട്ടുകാരും ഈ പാർസൽ വാങ്ങിയത്. 4 പേർക്ക് കഴിക്കാനുള്ള ഭക്ഷണമാണ് ഇവർ വാങ്ങിയത്. ഇവരുടെ കുടുംബാംഗങ്ങൾ 4 പേരും ഭക്ഷണം കഴിച്ചു. ഇതിൽ ഇന്ന് മരണപ്പെട്ട വീട്ടമ്മയ്ക്കാണ് ഇത്തരത്തിൽ കൂടുതൽ അസ്വസ്ഥതകൾ അന്നുണ്ടായത്. ആദ്യഘട്ടത്തിൽ പെരിഞ്ഞനത്തെ സർക്കാർ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പിന്നീട് വിദഗ്ധ ചികിത്സയ്ക്കായി ഇരിങ്ങാലക്കുട സർക്കാർ ആശുപത്രിയിലേക്ക് മാറ്റി. പക്ഷെ അവിടെയും നിൽക്കുന്ന ഒരു സാഹചര്യമായിരുന്നില്ല ഈ നുസൈബയുടെ ആരോഗ്യസ്ഥിതി. വീണ്ടും തൃശൂർ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെ ഇന്ന് പുലർച്ചെ 3 മണിയോടെയാണ് നുസൈബ മരണത്തിന് കീഴടങ്ങിയത്. ഈ സംഭവം ഉണ്ടായ അന്ന് തന്നെ ഫുഡ് സേഫ്റ്റി അധികൃതരും അവിടുത്തെ ആരോഗ്യ വകുപ്പ് പഞ്ചായത്ത് അധികൃതരും എല്ലാം ഈ ഹോട്ടലിലെത്തി പരിശോധന നടത്തിയിരുന്നു. ഫുഡ് സേഫ്റ്റി വിഭാഗം ഈ പ്രശ്നം പറയുന്ന കുഴിമന്തിയും അതുപോലെ മയോണൈസും ഉൾപ്പെടെ പരിശോധനയ്ക്കായി സാമ്പിളുകൾ ശേഖരിച്ച് അയച്ചിട്ടുണ്ട്. അതിന്റെ റിപ്പോർട്ട് ഇപ്പോഴും വന്നിട്ടില്ലെന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. അതിന്റെ റിപ്പോർട്ട് വന്നാൽ മാത്രമേ കൃത്യമായി ഇതെന്താണ് ഇത്തരത്തിൽ ഭക്ഷ്യ വിഷബാധ ഏൽക്കാനുണ്ടായ കാരണമെന്ന് വ്യക്തമാവൂ. എന്തായാലും അതിനുശേഷം ഇപ്പോൾ ഇന്നലെ കഴിഞ്ഞ ദിവസം DMO ഓഫീസിൽ നിന്നും മെഡിക്കൽ സംഘം ഈ ഹോട്ടലിലെത്തി പരിശോധന നടത്തിയിരുന്നു. ഈ പരിശോധനയിൽ ഈ വൃത്തിഹീനമായ സാഹചര്യത്തിലാണ് ഈ ഹോട്ടൽ പ്രവർത്തിച്ചതെന്നാണ് അവർക്ക് മനസ്സിലായത്. അത്തരത്തിലുള്ള റിപ്പോർട്ട് പെരിഞ്ഞനം പഞ്ചായത്തിനും അതുപോലെ കയ്പമംഗലം പോലീസിനും ഇന്നലെ തന്നെ നൽകിയിരുന്നു. മാത്രമല്ല, ഈ ചികിത്സയിലുള്ള 178 പേരിലെ ആശുപത്രിയിലുള്ളവരെ ഈ സംഘം നേരിട്ട് സന്ദർശിച്ച് അവരുടെ വിവരങ്ങളും ശേഖരിച്ചിട്ടുണ്ട്. ഇതിന് ഇത്തരത്തിലുള്ള നടപടികളെല്ലാം പുരോഗമിക്കുന്നതിനിടെയാണ് ഇന്ന് പുലർച്ചെ ഈ നുസൈബ മരണത്തിന് കീഴടങ്ങിയത്. അതീവ ഗുരുതരാവസ്ഥയിൽ മെഡിക്കൽ കോളേജ് ചികിത്സയിലാണ് മരണത്തിന് കീഴടങ്ങിയത്. ഖേദകരമായ ഒരു വാർത്തയാണ് ഇത്തരത്തിലുള്ള ഈ ഭക്ഷ്യ വിഷബാധ ഹോട്ടലുകളുടെ വൃത്തിഹീനമായ സാഹചര്യങ്ങളിൽ.
അതുപോലെ തന്നെ ഈ എല്ലാവർക്കും പാഴ്സൽ വാങ്ങിയവർക്ക് മാത്രമല്ല, എല്ലാവർക്കും ഇത്തരത്തിൽ അവിടെ നിന്നും സെയിൻ ഹോട്ടലിൽ നിന്ന് വാങ്ങിയവർക്കൊക്കെ ഭക്ഷ്യവിഷബാധയേൽക്കുന്ന സാഹചര്യമുണ്ടായി. ഇപ്പോൾ ഉസൈബ മാത്രമാണ് മരിച്ചതെങ്കിൽ പോലും മറ്റുള്ളവർക്കൊക്കെ അസ്വാസ്ഥ്യങ്ങളുണ്ടായിരുന്നു. ഈ പരിശോധനാ റിപ്പോർട്ട് ഇവിടെ എന്തിലാണ് പ്രശ്നമുണ്ടായെന്ന പരിശോധനാ റിപ്പോർട്ട് എപ്പോഴേക്ക് വരും അനീഷ് ആന്റണി?
പരിശോധന റിപ്പോർട്ട് അടുത്ത ദിവസങ്ങളിൽ, ഇന്നോ നാളെയോ അല്ലെങ്കിൽ അടുത്ത ദിവസമായി വരുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും ആദ്യം നമ്മൾ ഉൾപ്പെടെ കരുതിയിരുന്നത് ഈ പാർസൽ വാങ്ങിയവർക്ക് 27 പേർക്ക് മാത്രമാണ് ഇത്തരത്തിൽ അസ്വസ്ഥതകൾ ഉണ്ടായത് എന്നാണ്. പക്ഷേ അങ്ങനെയല്ല എന്നാണ് പിന്നീട് ചികിത്സ തേടിയവരുടെ എണ്ണം വലിയൊരു എണ്ണത്തിലേക്ക് കടന്നു. അപ്പോഴാണ് മനസ്സിലായത് ഇവർ ആരോഗ്യ പഞ്ചായത്ത് അധികൃതർ ഉൾപ്പെടെ ഈ സംഭവ ദിവസം തന്നെ, അതിന്റെ പിറ്റേ ദിവസം തന്നെ ഈ ഹോട്ടലിലെത്തിയപ്പോൾ 30 കിലോ അരി ഉപയോഗിച്ചാണ് ഇവർ ഈ കുഴിമന്തി ഉണ്ടാക്കിയതെന്ന് പറയുന്നു. ആ കുഴിമന്തി വാങ്ങിക്കഴിച്ചവർ, പാർസലായും നേരിട്ട് ഹോട്ടലിലെത്തി വാങ്ങിക്കഴിച്ചവർ ഉൾപ്പെടെ, ഈ സൈൻ ഹോട്ടലിലെത്തി വാങ്ങിക്കഴിച്ചവർക്ക് ഉൾപ്പെടെ ഇത്തരത്തിൽ അസ്വസ്ഥതകൾ ഉണ്ടായെന്ന് വേണം. അത്ര വലിയൊരു ആളുകൾക്കാണ് 178 എന്ന ചെറിയൊരു കണക്കല്ല. ആ വൈകുന്നേരം അവിടെ ഉണ്ടാക്കിയ കുഴിമന്തിയും മയോണൈസും ഉൾപ്പെടെ കഴിച്ചവർക്ക് എല്ലാവർക്കും, ഒട്ടുമിക്ക പേർക്കും ഇത്തരത്തിൽ ഛർദിയും പനിയും മറ്റു വയറിളക്കവും അസ്വസ്ഥതകളും ഒക്കെ ഉണ്ടായി. അപ്പോ അതിനർത്ഥം പാർസലിലേക്കല്ല പോകേണ്ടത്, അവിടെ പാചകം ചെയ്ത ഭക്ഷണത്തിനാണ് കാര്യമായ എന്തോ പ്രശ്നം ഉള്ളതെന്ന് വേണം മനസ്സിലാക്കാൻ.
തീർച്ചയായും. അതുപോലെ തന്നെ ഈ മുമ്പ് ഇത്തരത്തിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായപ്പോൾ വലിയ ക്രമീകരണങ്ങൾ, മാനദണ്ഡങ്ങളൊക്കെ ഇത് സംബന്ധിച്ച് വരുത്തിയതാണ്. പക്ഷെ അതൊക്കെ ഈ സംഭവങ്ങൾ കഴിയുമ്പോൾ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ വീണ്ടും ഹോട്ടലുകാർ മറക്കും, ഉദ്യോഗസ്ഥരും മറക്കും. ഇങ്ങനൊരു സാഹചര്യമാണ് ആൾക്കാരുടെ ജീവൻ എടുക്കുന്നതിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത് അനീഷ് ആന്റണി. അതായത് നേരത്തെ തന്നെ ആരോഗ്യവകുപ്പും ആരോഗ്യമന്ത്രിയും ഒക്കെ പറഞ്ഞിരുന്ന ഒരു കാര്യമുണ്ട്. കാരണം ഈ പാഴ്സൽ നൽകുമ്പോൾ ഇതിൻ്റെ എത്ര സമയം വരെ ഉപയോഗിക്കാം, അങ്ങനെയുള്ള സ്റ്റിക്കറോ മറ്റു പതിക്കണം, ഇങ്ങനെ ചില മാനദണ്ഡങ്ങളുണ്ടായിരുന്നു. ഇതെങ്ങാനും പാലിച്ചിട്ടുണ്ടായിരുന്നോ ഈ സെയിൻ ഹോട്ടലിൽ?
അത്തരത്തിലുള്ള ഒരു മാനദണ്ഡങ്ങൾ പാലിക്കുക എന്നത് മാത്രമല്ല, പാലിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, വൃത്തിഹീനമായ സാഹചര്യത്തിലാണ് ഈ ഭക്ഷണങ്ങളെല്ലാം പാകം ചെയ്തതെന്നാണ് ഇപ്പോൾ ഇന്നലെ DM ഓഫീസിൽ നിന്ന് എത്തിയ മെഡിക്കൽ സംഘം പരിശോധിച്ചെന്നത് വ്യക്തമായത്. ഈ സംഭവ ദിവസം തന്നെ ഈ ഹോട്ടൽ അടച്ചുപൂട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടായി. പക്ഷേ അതുകൊണ്ടൊന്നും ഈ പ്രശ്നങ്ങൾ തീരുന്നില്ല. കാരണം കൃത്യമായ ഇടവേളകളിൽ ഈ തരത്തിൽ ആരോഗ്യവകുപ്പും പഞ്ചായത്ത് അധികൃതരും എല്ലാം ഹെൽത്ത് ഇൻസ്പെക്ടറും ഉൾപ്പെടെയുള്ള അതാത് പ്രാദേശികമായിട്ടുള്ള ആരോഗ്യ സ്ഥാപനങ്ങളിലെ ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ ഇത്തരത്തിൽ അവരുടെ സ്ഥാപനത്തിന് കീഴിൽ വരുന്ന ഇത്തരത്തിലുള്ള ഹോട്ടലുകളിൽ കൃത്യമായ പരിശോധന നടത്തിയാൽ മാത്രമേ ഇത്തരത്തിലൊരു ഈ ഫുഡ് പോയ്സൺ മൂലം ഇത്തരത്തിൽ ആളുകൾ ആശുപത്രിയിൽ ചികിത്സ തേടുന്നതും മരണപ്പെടുന്നതുമായ കാരണങ്ങൾക്ക് ഒരു അറുതി വരുമെന്ന് വേണം നമുക്ക്. എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടാകുമ്പോൾ കുറച്ചു നാളത്തേക്ക് ഇവർ പരിശോധന നടത്തുകയും പിന്നീട് അത്തരത്തിലുള്ള പരിശോധന തുടരാത്തൊരു സാഹചര്യമാണ് നമ്മൾ കണ്ടുവരുന്നത്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പോൾ ഇവിടെ ഈ വൃത്തിഹീനമായ സാഹചര്യത്തിൽ ഭക്ഷണം വിളമ്പി എന്നുള്ള ഒരു കാര്യത്തിലേക്ക് എത്തിയത്. അങ്ങനെ കൃത്യമായ സാഹചര്യത്തിൽ ആണെങ്കിൽ അവർ പറയുന്ന ആരോഗ്യവകുപ്പ് നിഷ്കർഷിക്കുന്ന രീതിയിൽ ഇവിടെ ഭക്ഷണം പാകം ചെയ്ത് കൊടുത്തു എന്നുണ്ടെങ്കിൽ ഇത്തരത്തിലൊരു ഭക്ഷ്യവിഷബാധ ഉണ്ടാകുമായിരുന്നില്ല. അതിലെല്ലാം നിയമങ്ങളെല്ലാം കാറ്റിൽ പറത്തിയായിരിക്കണം ഒരുപക്ഷെ ഈ ഹോട്ടൽ ഉൾപ്പെടെയുള്ളത് പ്രവർത്തിച്ചതെന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. എന്തായാലും ഈ ഹോട്ടൽ ഉടമകൾക്കെതിരെ, അധികൃതർക്കെതിരെ കൃത്യമായ നിയമ നടപടി സ്വീകരിക്കുമെന്ന് ഇന്നലെ തന്നെ വ്യക്തമാക്കി. ഇപ്പോൾ ഒരാൾ മരണപ്പെട്ടിരിക്കുന്നു. കടുത്ത നിയമ നടപടികൾ തന്നെയായിരിക്കും ഇനി വരാൻ പോകുന്നത് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. എന്തായാലും നിരവധി പേർ ഇപ്പോഴും ഇതിന്റെ ഭാഗമായി ആശുപത്രികളിലും വീട്ടുകളിലുമായി പൂർണ്ണമായും ഭേദമാകാതെ ഉണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. ഒരുപക്ഷെ ഇന്നലെ 178 ആണെങ്കിൽ ഇന്ന് അതിലും എണ്ണം കൂടിയേക്കാം. പക്ഷെ അതിന്റെ കണക്കുകളൊന്നും പുറത്തു വന്നിട്ടില്ല. എന്തായാലും ഒരു ഖേദകരമായ വാർത്തയാണ്. ഒരു വീട്ടമ്മ, 56 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു വീട്ടമ്മ, സൈബ എന്ന് പറയുന്ന വീട്ടമ്മ മരണത്തിന് കീഴടങ്ങിയിരിക്കുന്നു. അജിം ഷാ.
തീർച്ചയായും അനീഷ് ആന്റണിയാണ് സമഗ്രമായ വിവരങ്ങൾ നൽകിയത്. ഈ സെയിൻ എന്ന കുഴിമന്തിക്കടയിൽ നിന്ന് ഭക്ഷണം കഴിച്ചവർക്ക് ഉണ്ടായ ദേഹാസ്വാസ്ഥ്യം ഇതാ ഒരു ജീവൻ കൂടിയെടുത്തിരിക്കുന്നു. ഉസൈബ എന്ന വീട്ടമ്മയ്ക്കാണ് ജീവൻ നഷ്ടമായത്. ചികിത്സയിലിരിക്കെയായിരുന്നു അവർ മരിച്ചത്. ഇന്ന് പുലർച്ചെയായിരുന്നു അവരുടെ മരണം. അതിൻ്റേതടക്കമുള്ള വിവരങ്ങൾ പിന്നെ മറ്റ് പരിശോധനകളൊക്കെ ഊർജിതമാക്കുന്ന നടപടികൾ ഒക്കെയായി വിവരങ്ങളും വിശദാംശങ്ങളുമാണ് ഞങ്ങളുടെ പ്രതിനിധി അനീഷ് ആന്റണി നൽകിയത്.